1996-ൽ the Prince എന്ന സിനിമയിലെ മോഹൻലാലിന്റെ ശബ്ദത്തിലെ മാറ്റം പ്രേക്ഷകരെ നിരാശരാക്കിയിരുന്നു. ആ സിനിമയിലെ അസഹനീയമായ ശബ്ദമാറ്റം കേട്ട് പ്രേക്ഷകർ തിയേറ്ററുകളിൽ കൂവി. മോഹൻലാലിന്റെ കരിയർ അവസാനിച്ചെന്നും അദ്ദേഹത്തിന്റെ തൊണ്ടയിൽ ക്യാൻസർ ഉണ്ടെന്നുമുള്ള വാർത്തകൾ വരെ പടർന്നു. ഈ പ്രതിസന്ധിയിൽ നിന്ന് മോഹൻലാലിനെ തിരിച്ചു കൊണ്ടുവന്നത് ചന്ദ്രലേഖയായിരുന്നു. 1997 ഏപ്രിലിൽ പ്രിയദർശൻ മോഹൻലാലിനെ തന്റെ പുതിയ സിനിമയിൽ നായകനാക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഫാസിൽ നിർമ്മിച്ച ഈ സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ വാണിജ്യ സിനിമാ പ്രേമികളെ സന്തോഷിപ്പിച്ചു. ചന്ദ്രലേഖ റിലീസായത് 1997 സെപ്റ്റംബർ 5-ന് ഒരു വാഹന പണിമുടക്ക് ദിവസത്തിൽ. വാഹന പണിമുടക്കായിരുന്നെങ്കിലും തിയേറ്ററുകൾ ജനസമുദ്രമായി. സൈക്കിളുകളും ബൈക്കുകളും നിറഞ്ഞ തിയേറ്റർ പരിസരങ്ങൾ ചന്ദ്രലേഖയുടെ പ്രതീക്ഷയിൽ നിറഞ്ഞിരുന്നു. സിനിമ തുടങ്ങിയപ്പോൾ മോഹൻലാലിന്റെ ശബ്ദം പഴയതുപോലെ തന്നെയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ തിയേറ്ററിൽ കയ്യടികൾ ഉയർന്നു. പ്രേക്ഷകർക്ക് തങ്ങളുടെ പഴയ മോഹൻലാലിനെ തിരിച്ചു കിട്ടിയ സന്തോഷം അവർ കയ്യടികളിലൂടെ പ്രകടിപ്പിച്ചു. ചന്ദ്രലേഖയിലെ മോഹൻലാലിന്റെ കോമഡി, നൃത്തരംഗങ്ങൾ, ഗാനങ്ങൾ എന്നിവയെല്ലാം പ്രേക്ഷകരെ രസിപ്പിച്ചു. മാനത്തെ ചന്ദ്രനൊത്തൊരു എന്ന ഗാനത്തിലെ മോഹൻലാലിന്റെ നൃത്ത ചുവടുകൾക്കും അപ്പുക്കുട്ട തൊപ്പിക്കാര എന്ന ഗാനത്തിനും തിയേറ്ററിൽ കിട്ടിയ കരഘോഷം അവിസ്മരണീയമായിരുന്നു. ചന്ദ്രലേഖയിലെ മോഹൻലാലിന്റെ പ്രകടനം ഒരു വൺ മാൻ ഷോ തന്നെയായിരുന്നു. അപ്പുക്കുട്ടൻ, ആൽഫി എന്ന കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം കോമഡിയിലെ തന്റെ മികവ് തെളിയിച്ചു. ഇന്നസെന്റും കിടിലൻ പ്രകടനം നൽകി. അത് അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച പ്രകടനങ്ങളിലൊന്നായി തന്നെ മാറി. ശ്രീനിവാസൻ, മാമുക്കോയ, കുതിരവട്ടം പപ്പു, നെടുമുടി വേണു, സുകന്യ, പൂജ ബത്ര തുടങ്ങിയവരും നല്ല പ്രകടനം കാഴ്ചവെച്ചു. ജീവയുടെ ക്യാമറയും ഗിരീഷ് പുത്തഞ്ചേരി, ബേബി ഇഗ്നേഷ്യസ് ടീമിന്റെ ഗാനങ്ങളും SP വെങ്കടേഷിന്റെ പശ്ചാത്തല സംഗീതവും ചന്ദ്രലേഖയെ കൂടുതൽ മനോഹരമാക്കി. ചന്ദ്രലേഖ മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറി. 1997 വിഷു സീസണിൽ ഫാസിലിന്റെ അനിയത്തിപ്രാവ് നേടിയ സർവകാല റെക്കോർഡ് കളക്ഷൻ ഭേദിച്ചുകൊണ്ടാണ് ചന്ദ്രലേഖ തിയേറ്ററുകൾ വിട്ടത്. മോഹൻലാലിന്റെ ശബ്ദമാറ്റത്തെക്കുറിച്ച് അപ്പുക്കുട്ടൻ ആൽഫി എന്ന കഥാപാത്രത്തിലൂടെ തന്നെ പ്രിയദർശൻ പരിഹാസമായി പറയിപ്പിച്ചത് പ്രേക്ഷകർ ആസ്വദിച്ചു. ചന്ദ്രലേഖ എന്ന സിനിമ എന്നും ഓർമ്മിക്കപ്പെടേണ്ടത് മലയാള സിനിമയിലെ ഏറ്റവും മികച്ച എന്റർടൈനറുകളിൽ ഒന്നായിട്ടല്ല, മറിച്ച് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്റെ ആത്മാർത്ഥ സുഹൃത്തിനെ കൈപിടിച്ചു നടത്തി ദാ നിങ്ങളുടെ ആ മോഹൻലാലിനെ ഞാൻ തിരിച്ചു തന്നിരിക്കുന്നു എന്ന് പ്രേക്ഷകരോട് പറയാതെ പറഞ്ഞ പ്രിയദർശന്റെ പേരിലായിരിക്കണം. ഇതുവരെ ഈഗോ വർക്കൗട്ട് ആകാത്ത 2025-ലും ഏറ്റവും ഡിമാൻഡുള്ള ഏറ്റവും വലിയ സിനിമകൾ എടുക്കുന്ന സംവിധായകൻ നടൻ കൂട്ടുകെട്ടിന്റെ പേരിലായിരിക്കണം. അതെ, പ്രിയൻ-ലാൽ കൂട്ടുകെട്ടിന്റെ ആത്മാർത്ഥ സൗഹൃദത്തിന്റെ പേരിലായിരിക്കണം.